എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല നാടൻ ഒരു ഒഴിച്ചുകൂട്ടാനാണ് ഇന്നത്തെ റെസിപ്പി. ചേന കൊണ്ടാണ് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ചേന കൊണ്ടുള്ള കറികൾ സാധാരണ നമ്മൾ തയ്യാറാക്കി കഴിക്കാറുള്ളതാണ്. പക്ഷേ ചേനയും ഉപ്പുമാങ്ങയും കൊണ്ടുള്ള കറി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. ദാ ഈ ഒരു കറിക്ക് പഴയകാല നാടൻ ഒരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കൂ. ദാ ഞാനൊരു കഷ്ണം ചേന എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ അകത്തുനിന്ന് ഒരു കഷ്ണം എടുത്താൽ മതി. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ തൊണ്ട് നമുക്ക് ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നുപോലെ. നമ്മുടെ ചാനലിൽ ഇതുപോലെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന കറികളാണ് ഞാൻ കൂടുതലും അപ്ലോഡ് ചെയ്യാറുള്ളത്. എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് തരണം കേട്ടോ. അതായത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് വേവുന്ന ചേനയാണ് കേട്ടോ. അതുകൊണ്ട് തീരെ ഞാനങ്ങ് കനം കുറച്ച് അരിയുന്നില്ല. ഈ ഒരു രീതിയിലാണ് അരിഞ്ഞെടുക്കുന്നത്. ചില ചേനയൊക്കെ വേവാനായിട്ട് കുറച്ച് താമസം ഉണ്ടാവും. ദാ ഇനി നമ്മൾക്ക് ഇതുകൊണ്ട് കറി തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റവ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ ദാ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേനയുടെ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ദാ ഈ ഒരു സമയത്ത് ഞാൻ സ്റ്റവ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി അത്രയും മതി. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മൾ ആ വെളിച്ചെണ്ണ കുറച്ച് ചേർത്ത് കൊടുത്തത് ആ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേനയിലേക്കൊന്ന് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. 1-2 മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരുപാട് അങ്ങ് ഫ്രൈ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ മതി. ഇനി നമ്മൾക്ക് ചേന വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കുക. തിളപ്പിച്ച് ചെറിയ ചൂടോട് കൂടിയിട്ടുള്ള വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടണ ചേനയാണ്. ഇനി നിങ്ങൾക്ക് ഇത് കുക്കറിലും തയ്യാറാക്കിയെടുക്കാം കേട്ടോ, ഇതുപോലെ തന്നെ. ഇനി ഇതാ ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം മാത്രം നമ്മളിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അതായത് ചെറിയൊരു തിള വരുമല്ലോ. ഉപ്പ് നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടില്ല. ചേന പകുതി വെന്തതിന് ശേഷമാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് കേട്ടോ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ എനിക്കിത് വേവാനായിട്ട് ഒരു 4 മിനിറ്റ് എടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് വെന്തില്ല, ഒരു പകുതി വെന്ത് കിട്ടി. ഇതാ ഇതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കഷ്ണത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചേനയിൽ നമ്മൾ ഉപ്പിടുമ്പം ഒന്ന് തിളച്ചതിന് ശേഷം ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അല്ലാച്ചാൽ വേവാൻ കുറച്ച് താമസം എടുക്കും കേട്ടോ. ഇനി ഇതാ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ചേന അവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിനകത്തേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത് നാളികേരമാണ്. ഇതാ ഈ ഒരു ചെറിയ ബൗൾ നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വറ്റൽമുളകാണ്. വറ്റൽമുളകൊക്കെ എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ ചേർക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് ടേസ്റ്റ് കിട്ടുക. 3 വറ്റൽമുളക് ചേർത്ത് കൊടുത്തു. മുളക് പൊടി നമ്മൾ വളരെ കുറച്ചേ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ.
ഇനി ഇതാ ഉപ്പുമാങ്ങ. ഉപ്പുമാങ്ങ ഇപ്പോൾ ഇത് 6 മാസം മുമ്പ് ഉപ്പിലിട്ട മാങ്ങയാണ്. അപ്പോൾ അത്യാവശ്യം ഒരു രണ്ടാഴ്ചയെങ്കിലും ഉപ്പിലിട്ട മാങ്ങ എടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക, എങ്കിലാണ് ആ ഒരു മാങ്ങയിലേക്ക് നന്നായിട്ട് ഉപ്പൊക്കെ പിടിക്കുകയുള്ളൂ. ഇനി ഇതാ ഇത് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നാളികേരം അരയ്ക്കുന്ന കൂട്ടിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കുക. വളരെ ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു കറി. ഇത് കഴിക്കാത്തവരെന്തായാലും ഒന്ന് കഴിച്ചു നോക്കണം. ഒരു വ്യത്യസ്ത ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. അപ്പം ഞാൻ എന്താ ഇത് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെ വീഡിയോ കണ്ടു കഴിയുമ്പം ഇഷ്ടമായാൽ ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. ദാ ഇത് ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൊണ്ടൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ, അങ്ങനെ തന്നെ നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പം ഞാൻ അതിൽ നിന്ന് ഒരു കഷ്ണം ഒന്ന് കഴിച്ചു നോക്കിയപ്പം അത്യാവശ്യം നല്ല ഉപ്പുണ്ട്, പുളിയുണ്ട്. അപ്പം ഞാൻ ഈ ഒരു മാങ്ങയെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം നിങ്ങളൊന്ന് കഴിച്ചു നോക്കിയിട്ട് വേണമെച്ചാൽ 2 മാങ്ങ ചേർത്ത് കൊടുത്തോളൂ. ഇനി ഇത് നന്നായിട്ട് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക. അപ്പം ഞാൻ എന്താ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലായിരിക്കണം നമ്മൾ അരച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പം നമ്മൾ ചേന വേവാൻ വച്ചിരുന്നത് ഒന്ന് തുറന്നു നോക്കാം. നമ്മൾ ചേന വേവാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെന്തങ്ങോട്ട് കുഴഞ്ഞു പോവരുത്, ഇതുപോലെ വേണം എടുക്കാനായിട്ട്. അപ്പോൾ കുക്കറിൽ വേവിക്കുക വെച്ചാലും ഇതുപോലെ തന്നെ എടുക്കണം കേട്ടോ. ഇനി ഈ സമയത്ത് ഇതാ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു നാളികേര കൂട്ടുണ്ടല്ലോ, നാളികേരവും ഉപ്പുമാങ്ങയും ചേർത്തിട്ടുള്ളത്, അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു കറി അങ്ങനെ തിക്കായിട്ടിരിക്കുന്ന കറിയല്ല കേട്ടോ, അത്യാവശ്യം നല്ല ലൂസായിട്ടിരിക്കുന്ന കറി ഉണ്ടല്ലോ, ഒരു ഒഴിച്ച് കറി, ആ ഒരു രീതിയിൽ വേണം എടുക്കാനായിട്ട്. അപ്പം ഞാൻ എന്താ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് ഇനി നമ്മൾക്കിതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ അരച്ച മിക്സിയുടെ ജാറിനകത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ട് അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമ്മൾക്കിതിനകത്തേക്ക് ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കറിക്കൊക്കെ നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇതാ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് ഞാൻ ഈ സമയത്തൊന്ന് നോക്കിയിട്ടോ, അപ്പോൾ കുറച്ച് കുറവായിരുന്നു, അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മൾ കുറച്ച് നേരത്തെ ചേർത്ത് കൊടുത്താൽ മതി, കാരണം ഉപ്പുമാങ്ങയിൽ അത്യാവശ്യം ഉപ്പുള്ളതാണ്. അതുകൊണ്ട് നേരത്തെ ചേന വേവാൻ ഉപ്പ് കൊടുക്കുമ്പം കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് തിളച്ച് കിട്ടിയതിന് ശേഷം നമ്മളതൊന്ന് അടച്ചു വയ്ക്കുക. അതായത് നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഒരു നാളികേരത്തിൻ്റെയൊക്കെ ഒരു പച്ച ടേസ്റ്റ് മാറി കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഒരു 4 മിനിറ്റെങ്കിലും നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇതാ ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണുണ്ട് ഞാൻ. കണ്ടോ, നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ അത്യാവശ്യം ഒന്നും കൂടി ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കണമെന്ന്, അത് മോരാണ്. അപ്പം ഞാൻ എന്താ ഒരു ഗ്ലാസ് മോരിവിടെ എടുത്തിട്ടുണ്ട്. കുറച്ച് പുളിയുള്ള മോരെടുക്കുക കേട്ടോ, അത് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി മോര് ചേർത്തിട്ട് നമ്മൾ കറി തിളപ്പിക്കുകയൊന്നും ചെയ്യണ്ട, ചെറിയ തീയിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതായത് ഇങ്ങനെ കുമിളകൾ വരുമല്ലോ, അതാണ് ഇതിൻ്റെ ഒരു പാകം. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ എന്താ ഇതൊന്ന് വാങ്ങി മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്കൊന്ന് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുത്തത് ഉലുവയാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ലേശം ഉലുവ അല്ലെങ്കിൽ ഉലുവാപ്പൊടി എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലയും കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതാ നമ്മുടെ കറിയുടെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതിൽ ഉപ്പുമാങ്ങ തന്നെ എടുക്കണം, നമ്മുടെ പച്ചമാങ്ങ എടുക്കരുത് കേട്ടോ. ഉപ്പുമാങ്ങ എടുക്കുമ്പോഴാണ് ഈ കറിയുടെ ടേസ്റ്റ് കിട്ടുക. ഒരു വ്യത്യസ്ത രുചിയാണ് ഇതാ ഈ ഒരു കറിക്ക്. അപ്പോൾ ഇതുപോലെ കറി തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ പറയണേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകല്ലേ. മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.